ഹലോ, ഇന്ന് നമ്മൾ കുറച്ചധികം കളക്ഷനായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. എലിഫൻറ്റ് പലാസോയുടെ കളക്ഷനാണ്. നല്ല ഭംഗിയുണ്ട്. പാവാട പോലും തോറ്റും അത്രയ്ക്ക് നല്ല വിടർന്നാണ് കേട്ടോ കിടക്കുന്നത്. പൂക്കളുള്ളതും കുത്തുകളുള്ളതും ഡോട്ട്സ് ഉള്ളതും വരകളുള്ളതും എല്ലാം തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാ കളറും നല്ല ചന്തമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നോക്കി എന്ത് ഭംഗിയുണ്ട്. വീടിനകത്ത് നിൽക്കുമ്പോഴും പുറത്തൊക്കെ നമ്മൾ ടാറ്റയൊക്കെ പോകത്തില്ലേ, അപ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പലാസോയാണ് കേട്ടോ ഇത്. നല്ല നല്ലതാണ്, നല്ല ഞുറുവൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്ക് 4XL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനകത്തൊരു 4 ലോക്കുണ്ട് ആ എലാസ്റ്റിക്കിൻ്റെ ഭാഗത്ത്. അത് ജസ്റ്റ് ഒന്ന് വലിച്ചിട്ടാൽ മാത്രം മതിയാവും. അപ്പോൾ ആ ലോക്ക് ഇങ്ങനെ പൊട്ടും. എലാസ്റ്റിക് വലിയുന്നതല്ല, ലോക്ക് പൊട്ടുന്നതാണ് കേട്ടോ. അത് പേടിക്കേണ്ട, കീറി പോത്തൊന്നുമില്ല. അത്രയ്ക്ക് നല്ല എലാസ്റ്റിക്കുമാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാം തന്നെ നല്ല കളക്ഷനാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പം ഈ ഡോട്ടഡും പ്രിൻറ്റഡും ഒക്കെ വേണ്ടാത്തവർക്ക് നമുക്ക് പ്ലെയിൻ ആയിട്ടും ഉണ്ട്. നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളത് ബ്ലാക്കും അതുപോലെ തന്നെ മെറൂണും ആണ് കേട്ടോ. ഇതിൻ്റെ MRP വരുന്ന 349 രൂപയാണ്. നമ്മൾ കൊടുക്കുന്നത് 190 രൂപയ്ക്കാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നമ്മുടെ ഈ അടിപൊളി ടീഷർട്ടും അവൈലബിൾ ആണ്.